ഹായ്, നമസ്കാരം. എൻ്റെ പേര് സ്നേഹേഷ്, ഒരു ചാലക്കുടിക്കാരനാട്ടാ. അതെ, ഞാൻ +2 കഴിഞ്ഞപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ ഡിഗ്രി ചെയ്യണം. അത് ഇത് ഏതെങ്കിലും ഗവൺമെൻറ് കോളേജിൽ. കുറച്ച് പ്രണയം, കുറച്ച് കലാപ്രവർത്തനം, കുറച്ച് രാഷ്ട്രീയ പ്രവർത്തനം, പിന്നെ ഇത്തിരി പഠിപ്പ്. ഇതായിരുന്നു എൻ്റെ പ്ലാൻ. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് അച്ഛനോട് ഇത് പറഞ്ഞു. അപ്പം അച്ഛൻ ദയനീയമായിട്ട് എന്നെ നോക്കി. എന്നിട്ടൊരു ഡയലോഗാ, ചേട്ടാ സെൻറ്റി ബീജി ഒന്നിടോ മോനെ, നിനക്ക് താഴെ ഒരു പെങ്കൊച്ചാടാ, അവളെ കല്യാണം കഴിച്ചയക്കണം. അച്ഛനിനി എത്ര നാളുണ്ടെന്നറിയില്ല, വയ്യാതായി തുടങ്ങി. അതുകൊണ്ട് എൻ്റെ മോൻ ഡിഗ്രിക്കൊന്നും പോണ്ട, ITI പോയിട്ട് എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിക്കാൻ. നിജോണ്ട് തരിച്ചു കയറിയിട്ടുണ്ടല്ലോ. അതല്ലെങ്കിലും ഈ മിഡിൽ ക്ലാസ്, പ്രത്യേകിച്ച് പെങ്ങന്മാരുള്ള ആമ്പിള്ളേർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അത്, പ്രത്യേകിച്ച് 90 കിഡ്സ്. അതായത് ഇന്നിപ്പോൾ ഒരു ഇൻസ്റ്റാ ID ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ സ്ത്രീധനത്തിന്റെ കാശ് ലാഭിക്കാം. പക്ഷെ അന്ന് ടെക്നോളജി ഇത്ര വളർന്നല്ലോ. അതുകൊണ്ട് തന്നെ കുറേ പേര് ITI പോയിട്ട് വെൽഡിംഗ് മെഷീൻ ഇട്ട് പൂത്തിരി കത്തിക്കും. കുറേ എണ്ണം ഓട്ടോമൊബൈൽ എന്നും പറഞ്ഞ് മലന്ന് കിടന്ന് സ്ക്രൂ തിരിക്കും. ഇതിൽ പെടാത്ത വേറെ കുറച്ച് പേരുണ്ട്, കറുത്ത പാൻറ്റും വെള്ള ഷർട്ടും ചുവന്ന ടൈയും കെട്ടിട്ട് എറിച്ചുവെട്ടം എറിച്ചുവെട്ട്, പിന്നെ ഇത്തിരി പാത്രം കഴുകലും നിലം തുടക്കലും, ഹോട്ടൽ മാനേജ്മെന്റേ. ഇതൊന്നും മോശം ജോലിയാന്നല്ലാട്ടാ ഞാൻ പറയണേ. ഇഷ്ടപ്പെട്ട് ചെയ്യുന്നവർക്ക് ഇത് അടിപൊളിയാ. പക്ഷെ എന്നെ പോലെ ഗതികേട് കൊണ്ടൊക്കെ ചെന്ന് പെടില്ലേ, അവർക്കൊരു രക്ഷയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കൈത്തൊഴിൽ പഠിക്കാൻ ഞാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ബാബു, അത് ഇലക്ട്രീഷ്യനാണ് പുള്ളി, പുള്ളിയുടെ ഒപ്പം ഞാൻ ഇലക്ട്രീഷ്യൻ വർക്ക് പഠിക്കാൻ പോയി. പുള്ളിക്കാണെങ്കിൽ എന്നും ഭയങ്കര വർക്കാണ്, ഞായറാഴ്ച ദിവസം വരെ ഒഴിവില്ല. വേറൊന്നുമല്ല, പുള്ളി വർക്ക് ചെയ്ത വീട്ടിലൊന്ന് പോയി നോക്കണം. ഫാനിട്ടാ ലൈറ്റ് ഓഫ് ആവും, ലൈറ്റ് ഇട്ടാ TV off ആവും, TV on ചെയ്താൽ ഫാൻ ഓഫ് ആവും. ഇതിങ്ങനെ കറങ്ങി തിരിഞ്ഞുകൊണ്ടിരിക്കും. ഒരുമാതിരി പ്രധാനമന്ത്രി പറഞ്ഞില്ലേ, ആധാർ കാർഡ്, പാൻ കാർഡ്, തിരിച്ചറി കാർഡ്, ഇതൊക്കെ മൊബൈൽ നമ്പറായിട്ട് കണക്ട് ചെയ്യണം എന്ന് പറഞ്ഞ പോലെയാണ് പുള്ളി എല്ലാം കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു ഇനി ഞാൻ പുള്ളിയോടൊപ്പം വർക്കിന് പോകില്ല എന്ന് പറഞ്ഞു. കാരണം നാട്ടുകാർ ഷോക്ക് അടിപ്പിച്ച് കൊല്ലും. ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ അമ്മാവൻ്റെ മോണ്ട് സുനിച്ചേട്ടൻ, സുനിച്ചേട്ടൻ്റെ ഒപ്പം വീഡിയോ വർക്കിന് പോയി. ഈ സുനിച്ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിനെ സൂം സുനി എന്നാണ് എല്ലാവരും വിളിക്കുക. അതായത് നല്ല പടങ്ങൾ സൂം ചെയ്തെടുക്കുന്നതുകൊണ്ടാണ് നാട്ടുകാരങ്ങനെ വിളിക്കണേന്നാണ് സുനിച്ചേട്ടൻ പറയണേ. പക്ഷെ സത്യം അതൊന്നുമല്ല. അപ്പുറത്തെ വീട്ടിലെ ജഗദമ്മ ചേച്ചിയുടെ മുതുകിലെ മറുക് മൈക്രോസ്കോപ്പ് വെച്ച് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് പുള്ളി പുള്ളിയുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കണ്ടുപിടിച്ചു. അത് നാട്ടുകാർ കൈയോടെ പിടിച്ചു. അങ്ങനെ നാട്ടുകാരിട്ട പേരാണെങ്കിൽ സൂം സുനിന്ന്. പുള്ളിയാണെങ്കിൽ ഒരു ജാതി സൈക്കോ. ഇപ്പൊ ചില കല്യാണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ, ചിലതല്ല മിക്ക കല്യാണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും പെൺപിള്ളേര് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കരയുന്ന ഒരു ഏർപ്പാടുണ്ട്. ചിലടത്ത് കഴിയുമ്പോൾ നമുക്ക് ക്യാമറമാർക്ക് വെറുതെ ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി. കാരണം പെണ്ണ് കരയുന്നു, അച്ഛൻ കരയുന്നു, അമ്മാവൻ കരയുന്നു, കാറ്ററിങ്ങിന് വന്ന ചേട്ടൻ സബോള അരിയാൻ വന്ന ചേച്ചിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു, അങ്ങനെ മൊത്തം ഒരു കരച്ചിലായിരിക്കും. ചില വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പെൺപിള്ളേര് കരയില്ല. അപ്പൊ സുനിയേട്ടൻ അളകും, അവളിങ്ങനെ അവരെന്തും നോക്കും.
എം എൻ നമ്പ്യാരുടെ ഫ്രിഗീർ പിടിച്ച് നോക്കിയിട്ട് മാനസികമായിട്ട് ഞങ്ങളെ തളർത്തി അവരെ കരയിപ്പിക്കും. അത് പുള്ളിക്കൊരു ഇഷ്ടമാണ്. പിന്നെ അത് മാത്രമല്ല, വിഗ് വെച്ച ചേട്ടന്മാരെങ്ങാനും പുള്ളി കണ്ട വെറുതെ ഒരു കാര്യമില്ലാണ്ട് അവരുടെ തലയുടെ മുകളിൽ കൂടെ ഹെലിക്കാം, അങ്ങോട്ട് പുറത്ത് ഇങ്ങോട്ട് പുറത്ത്. ഇത് ആശാന്റെ ഒരു വിനോദമാണ്. ഈ അടുത്തൊരു പെങ്കൊച്ച് ആശാനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ നമുക്കൊരു കൊളാപ്സ് ചെയ്യാം, വീഡിയോ എടുത്ത് ഇൻസ്റ്റയിൽ ഇടാന്ന് പറഞ്ഞു. ആശാൻ പറഞ്ഞു, സംഭവം കൊളാപ്സിന് എനിക്ക് താല്പര്യമുണ്ട്, പക്ഷെ വീഡിയോ എടുക്കണ്ട, അത് റിസ്ക്കാ, കാരണം പുറത്തിറഞ്ഞ കേസാവുന്നു, ഇപ്പൊ ഓരോരുത്തർ പെട്ടുകൊണ്ടിരിക്കില്ലേന്ന്. ഇതാണ് നമ്മുടെ സുനിയേട്ടൻ. ഇപ്പൊ ഒരു ദിവസം ഞാനും ആശാനും കൂടി വർക്ക് എടുക്കാൻ പോയപ്പോ ക്യാമറയുടെ സ്റ്റാൻഡ് എടുക്കാൻ മറന്നു. ഞാൻ പറഞ്ഞു, ആശാനെ ഒരു കാര്യം ചെയ്യാം, സാധാരണ ക്യാമറ എടുക്കാനാണ് ഞങ്ങൾ മറക്കാറ്, അവരുടെ വീട്ടിൽ പോയി സ്റ്റാൻഡ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു അത് വേണ്ടടാ എന്നിട്ട് ആ ക്യാമറ എടുത്തിട്ടില്ല, തള്ളി നിൽക്കണ പുള്ളിയുടെ വയറിലേക്ക് അങ്ങോട്ട് വെച്ചു. എന്നിട്ട് ആ കല്യാണം മൊത്തം ഷൂട്ട് ചെയ്തു, ഒരു ഷെയ്ക്ക് പോലും ഉണ്ടായില്ല. ഞാൻ ചോദിച്ചു, ആശാനെ ഇതെന്തിട്ട് സംഭവം? എടാ നീ ഹെലിക്യാം സ്റ്റഡിക്യാം എന്ന് കേട്ടല്ലേ, അതുപോലെ പുതിയൊരു സാധനമാണിത്, സ്റ്റൊമക് ക്യാം. ദേ ഈ ഒരു തമാശ പറയാൻ വേണ്ടി മാത്രമല്ല ഞാൻ വയറ് ചാടിച്ചേ, അല്ലെങ്കിൽ ഞാനൊരു സ്ലിം ബ്യൂട്ടിയാണ്, അതും കൂടി പറഞ്ഞു പോവാം. ഈ മിക്ക ഫോട്ടോഗ്രാഫേഴ്സിനുള്ളൊരു പ്രശ്നമുണ്ട്, രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഇവർ അമൽ നീരദും സന്തോഷ് ശിവനൊക്കെ ആക്കാൻ നിൽക്കും. ഇതേ പ്രശ്നം എൻ്റെ ആശാനുണ്ട്. ഒരു ദിവസം ഞാൻ മരണ വീട്ടിൽ വീഡിയോ എടുത്തോണ്ടിരിക്കുക, പുള്ളി കയറി വന്നു. എന്നിട്ട് എൻ്റെ ഒന്ന് ഞാൻ മാറുന്നറാ, നീ ഞാൻ അടുത്തോണ്ടെന്ന് പറഞ്ഞ് ഈ എൻ്റെ നീ സ്റ്റഡി ക്യാമ്പ് മേടിച്ചിട്ട് ആ ഫ്രീസറിന് ചുറ്റും 4 റൗണ്ട് ഓടി നടന്നൊരു ഷോട്ട് എടുക്കുക. അത് കൂടാണ്ട് റീത്തിന്റെ സജഷനിൽ പുള്ളിയുടെ ഒരു ക്ലോസ്. ഇതൊന്നും പോരാഞ്ഞിട്ട് കാല് വട്ടം വെച്ചിട്ട് ഫ്രീസർമ കയറി ഇരുന്നിട്ട് ഒരു ടൈറ്റ് ഷോട്ടും കൂടി. ഞാൻ പറഞ്ഞു, ആശാനത് നാട്ടുകാർ കാണും. പുള്ളി പറഞ്ഞു പോകുന്നു, അടിപൊളിയായിട്ട് എടുക്കണം. അതും പറഞ്ഞ് പുള്ളി ഇറങ്ങിയിട്ട് നേരെ ചെന്ന് ഈ മരിച്ച ആളുടെ മോൻ്റെ അടുത്ത് പറയാ, ചേട്ടാ ബോർഡ് ഒരു 5 മിനിറ്റ് പുറത്തിറക്കി തരാൻ പറ്റുമോ, ഹെലിക്യാമിൽ ഒരു 4-5 ഷോട്ട് എടുത്ത് നമ്മുടെ പൊളിക്കാന്ന്. ഇതാണ് നമ്മുടെ ആശാൻ. പക്ഷെ എന്തല്ല, ആ വർക്ക് കൊടുത്തപ്പോ പാർട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി, വർക്ക് അടിപൊളിയായിരുന്നു. ഒരു 2-3 മാസം കഴിഞ്ഞപ്പോ പക്ഷെ അവർ പൈസ കൊടുത്തൂല. 2-3 മാസം കഴിഞ്ഞപ്പോ ആ ചേട്ടൻ വീണ്ടും വിളിച്ചു, അതേ സുനിയേ എന്തേ ചെറിയൊരു വർക്കും കൂടി ഉണ്ടാ, എൻ്റെ അമ്മൊന്ന് മരിച്ചു, അന്നത്തെ വീഡിയോ അടിപൊളിയായിരുന്നു, നീ ഒന്ന് വന്ന് എടുത്തു തരണം എന്ന് പറഞ്ഞു. ആശാൻ പറഞ്ഞു, ചേട്ടൻ എന്നിട്ട് പണി കാണിക്കണേ, കഴിഞ്ഞ അടുത്ത വർക്കിന്റെ പൈസ ഒന്നുമില്ല ഒന്ന് എടുത്തു നോക്കി. പുള്ളി പറയാ, ഇത് രണ്ടും ഒരുമിച്ച് തരാമെന്ന് ഞാൻ വിചാരിച്ച, പക്ഷെ ഇത് ഈ തള്ള ഇത്ര ലേറ്റ് ആക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത് ഇങ്ങനത്തെ ഉള്ള ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ടേ. ഇപ്പോ സുനിച്ചേട്ടൻ്റെ കാര്യം പറഞ്ഞാൽ ആള് ഭയങ്കര വിഷമത്തിലാ. സുനിച്ചേട്ടനല്ല മിക്കവരും, അതായത് പെണ്ണ് കിട്ടാത്ത ഫോട്ടോഗ്രാഫേഴ്സിന്റെ അവസ്ഥ ഭയാനകമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ ആശാൻ ആ ക്യാമറ ബാഗിൽ ക്യാമറ ഉണ്ടാവും, ലെൻസ് ഉണ്ടാവും, കൂടാണ്ട് തേച്ചൊരു വെള്ള മുണ്ടും ഒരു വെള്ള ഷർട്ടും ഒരു താലിയും കൊണ്ടാ നടക്കണേ. ഞാൻ ആശാൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെന്തിനിത്? ആള് പറയുന്നത്, നമ്മൾ ഏതെങ്കിലും വർക്ക് എടുക്കാൻ ഒരു വീട്ടിൽ ചെല്ലുന്നു, ചെക്കൻ വരുന്നില്ല, കല്യാണം മുടങ്ങുന്നു, അപ്പൊ ദൈവദൂതനെ പോലെ ഞാൻ വന്ന ആ പെണ്ണിനെ കിട്ടുന്നു. ഞാൻ പറഞ്ഞു, ഇതൊക്കെ നടക്കണ വല്ല കാര്യമാണ്. അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് പറയാ, എടാ ഈ ഹോട്ടലിലെ സപ്ലൈമാർക്ക് ഒരു പ്രതീക്ഷയുണ്ട്, അന്ന് ബാക്കി വരുന്ന ഭക്ഷണം അവർക്ക് വീട്ടിൽ കൊണ്ടുവന്ന്, ആ പ്രതീക്ഷയല്ല ഞാനും ജീവിക്കണത്. ഇതെന്തുട്ട് ചെയ്യാൻ പറ്റാ? ഇപ്പൊ ഇൻസ്റ്റയിലൊക്കെ കാണുന്നൊരു വീഡിയോ ഉണ്ട്, ആദ്യ രാത്രി പെണ്ണ് പാലും കൊണ്ട് റൂമിലോട്ട് പോകുന്നു, ക്യാമറമാൻ അത് ക്യാപ്ചർ ചെയ്യുന്നു. അങ്ങനെ എൻ്റെ ആശാൻ അങ്ങനത്തെ ഒരു അവസരം വന്നു. പുള്ളി അതിങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്തു. ആ പെണ്ണകത്തേറി വാതിലടച്ചു. അപ്പൊ എൻ്റെ ആശാൻ കരഞ്ഞൊരു കരച്ചിലുണ്ട്. അത് ആശാന്റെ മാത്രല്ല, പെണ്ണ് കിട്ടാത്ത എല്ലാ ഫോട്ടോഗ്രാഫർമാർക്കും ഈ വിഷമമുണ്ട്. താലിയൊക്കെ കെട്ടുമ്പോ ചങ്കടിക്കണ കണ്ടാണ്ടല്ലോ ഒരാളും സഹിക്കൂല.
ഈ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടല്ലോ, ഞങ്ങൾ ചെയ്യാത്ത ഒരു പണിയുമില്ല. കാരണം കാലത്തൊരു വീട്ടിൽ നേരത്തെ എത്തണം, പിന്നെ പെണ്ണിനെ ഉറക്കണം, ദക്ഷിണയുടെ കാര്യങ്ങൾ നോക്കണം, അവരുടെ ബന്ധുക്കാരുടെ കാര്യങ്ങൾ നോക്കണം. ഇത് മാത്രം പോരാ, ആ പെണ്ണിന് റീൽസിൽ ഡാൻസ് കളിക്കണമെന്നുണ്ടെങ്കിൽ ആ സ്റ്റെപ്പ് വരെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണ്. അല്ല, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ആ കാറ്ററിംഗുകാരുടെ പ്ലേറ്റും കൂടി കഴുകാനേ ഞങ്ങൾ ബാക്കിയുള്ളൂ. ഇപ്പൊ ഓരോ കല്യാണങ്ങൾ നടക്കുമ്പോൾ ഞങ്ങൾ വിചാരിക്കും ഞങ്ങൾക്കും പെണ്ണ് കിട്ടും, ഞങ്ങൾക്കും പെണ്ണ് കിട്ടും. എവിടെ ഞങ്ങളെല്ലാ ദുഃഖവും ഇങ്ങനെ ഉള്ളിലൊതുക്കി കൊണ്ടു നടക്കുക. ഒരു ദിവസം ഇതൊക്കെ പൊട്ടിത്തെറിക്കും. അതല്ലെങ്കിലും ഞങ്ങൾക്കും ATM-ന്റെ മുമ്പിൽ കാവലിക്കണ സെക്യൂരിറ്റിക്കും ഒരേ അവസ്ഥയാ. ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഇത് കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ, വേറെ ഒന്നിനും പറ്റില്ല. അതല്ലെങ്കിലും യോഗയില്ലേ അമ്മണിയെ, പായ മടക്കിക്കോ എന്നാണുള്ള പഴഞ്ചൊല്ല്.